ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്തതിനു പിന്നാലെ അത്ഭുതം സംഭവിച്ചു. ഞെട്ടൽ മാറാതെ സൂപ്പർ താരം വെളിപ്പെടുത്തുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിൽ വളരെ മനോഹരമായി കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് Kerala blasters FCയുടെ ഉറുഗ്വ താരമായ അഡ്രിയാൻ ലൂണക്ക് പരിക്ക് ബാധിച്ചു സീസണിൽ നിന്നും പുറത്താവുന്നത്. പകരം Kerala blasters കൊണ്ടുവന്ന താരമാണ് fedor. Kerala blasters FCയിൽ സൈൻ ചെയ്തതിനുശേഷം വളരെയധികം ആരാധക പിന്തുണ ലഭിച്ച fedor സെർണിച്ച് തന്റെ രാജ്യത്തെ ഏറ്റവും മികച്ച ആരാധക പിന്തുണയുള്ള മൂന്നു കായിക താരങ്ങളിൽ നിലവിൽ താൻ ഉണ്ടെന്ന് അവകാശപ്പെട്ടു. ലിത്വാനിയയിലെ ഏറ്റവും പോപ്പുലറായ സ്പോർട്സ് താരങ്ങളിൽ നിലവിൽ ഞാൻ മൂന്നാമതാണ് എന്നാണ് കരുതുന്നത്. എന്നെക്കാൾ കൂടുതൽ പിന്തുണക്കാരുള്ളത് NBA താരങ്ങൾക്കാണ്, fedor സെർണിച്ച് പറഞ്ഞു. യൂറോപ്യൻ നാഷണൽ ടീമായ ലിത്വാനിയയുടെ നായകനായ fedor സെർണിച്ച് ബ്ലാസ്റ്റേഴ്സിൽ സൈൻ ചെയ്യുന്നതിനു മുൻപ് 6000 പിന്തുണക്കാർ മാത്രമാണ് ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സൈൻ ചെയ്തതിനു ശേഷം ഇപ്പോൾ ഏകദേശം 2 ലക്ഷത്തിനടുത്ത് പിന്തുണക്കാരെയാണ് താരത്തിനു ലഭിച്ചത്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.